Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ മുഴുവൻ പഠന ഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോട് കൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും പതിനൊന്നാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ എവിടം മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള തൻ്റെ സ്ഥലം കൈവശപ്പെടുത്തിയെന്നാണ് അമ്മോന്യ രാജാവ് ജഫ്തായുടെ ദൂതന്മാരോട് പറഞ്ഞത്? എ അരോവർ മുതൽ, ബി അർണോൺ മുതൽ, സി അഷ്താരോത്ത് മുതൽ, ഡി കിന്നരോത്ത് മുതൽ. ഉത്തരം ബി അർണോൺ മുതൽ. ചോദ്യം രണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം എട്ടാം വാക്യം. ജഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആര്? A Samson, B Abdon, C Ibzan, D Deborah. ഉത്തരം സി ഇബ്സാൻ. ചോദ്യം മൂന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഒൻപതാം വാക്യം. ദൈവദൂതൻ രണ്ടാമതും മനോവയുടെ ഭാര്യയുടെ അടുത്ത് വന്നതെപ്പോൾ? എ വയലിലായിരിക്കുമ്പോൾ, ബി മുന്തിരി ശേഖരിക്കുമ്പോൾ, സി പ്രാർത്ഥിക്കുമ്പോൾ, ഡി ഭക്ഷണം പാകം ചെയ്യുമ്പോൾ. ഉത്തരം എ വയലിലായിരിക്കുമ്പോൾ. ചോദ്യം നാല്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം പതിനൊന്നാം വാക്യം. തിമ്നാക്കാർ എത്ര പേരെയാണ് സാംസണ് തോഴരായി കൊടുത്തത്? എ എഴുപത് പേരെ, ബി മുപ്പത് പേരെ, സി നാൽപ്പത് പേരെ, ഡി ഏഴ് പേരെ. ഉത്തരം ബി മുപ്പത് പേരെ. ചോദ്യം അഞ്ച്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം. യൂദായിലെ എത്ര ആളുകളാണ് ഏത്താം പാറക്കെട്ടിലെത്തി സാംസണോട് സംസാരിച്ചത്? എ ആയിരത്തി ഇരുന്നൂറ്, ബി മുപ്പത്, സി മുന്നൂറ്, ഡി മൂവായിരം. ഉത്തരം ഡി മൂവായിരം. ചോദ്യം ആറ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം എട്ടാം വാക്യം. സാംസണെ ബന്ധിക്കാനായി ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാൺ കൊണ്ടുവന്നത് ആര്? എ ദലീല, ബി യൂദാക്കാർ, സി ഫിലിസ്ത്യ നേതാക്കന്മാർ, ഡി ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. ഉത്തരം ഡി ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. ചോദ്യം ഏഴ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം പതിമൂന്നാം വാക്യം. ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് തന്നെ എന്തു ചെയ്യുമെന്നാണ് മിക്ക വിശ്വസിച്ചത്? എ സന്ദർശിക്കുമെന്ന്, ബി അനുഗ്രഹിക്കുമെന്ന്, സി കടാക്ഷിക്കുമെന്ന്, ഡി കരുണ കാണിക്കുമെന്ന്. ഉത്തരം ബി അനുഗ്രഹിക്കുമെന്ന്.
ചോദ്യം എട്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം പതിനൊന്നാം വാക്യം. ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ എത്ര പേരാണ് സോറായിലും എഷ്താവോലിൽ നിന്നും ലായിഷിലേക്ക് പുറപ്പെട്ടത്? എ ആയിരത്തി ഇരുന്നൂറ് പേർ, ബി ആയിരം പേർ, സി അറുന്നൂറ് പേർ, ഡി മൂവായിരം പേർ. ഉത്തരം സി അറുന്നൂറ് പേർ. ചോദ്യം ഒൻപത്. ന്യായാധിപന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനാലാം വാക്യം. ഗിബെയ ആരുടെ പട്ടണമായിരുന്നു? എ ജെബൂസ്യരുടെ, ബി ബെഞ്ചമിൻകാരുടെ, സി എഫ്രായിംകാരുടെ, ഡി യൂദാക്കാരുടെ. ഉത്തരം ബി ബെഞ്ചമിൻകാരുടെ. ചോദ്യം പത്ത്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം പതിനാലാം വാക്യം. ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ബെഞ്ചമിൻകാർ ഒന്നിച്ചു കൂടിയത് എവിടെ? എ ബഥേലിൽ, ബി ബാൽത്താമാറിൽ, സി ഗിബെയായിൽ, ഡി റിമ്മോൺ പാറയിൽ. ഉത്തരം സി ഗിബെയായിൽ. ചോദ്യം പതിനൊന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. യാബേഷ് ഗിലെയാദിലെ കന്യകമാരെ കൂട്ടിക്കൊണ്ടുവന്നത് എവിടേക്ക്? എ ഗിൽഗാലിലേക്ക്, ബി ഗിബെയായിലേക്ക്, സി ബഥേലിലേക്ക്, ഡി ഷീലോയിലേക്ക്. ഉത്തരം ഡി ഷീലോയിലേക്ക്. ചോദ്യം പന്ത്രണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യം. ആരുടെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തിനാണ് കഷ്ടം? എ അത്യുന്നത ദൈവത്തിൻ്റെ, ബി സർവശക്തൻ്റെ, സി ദൈവമായ കർത്താവിൻ്റെ, ഡി സൃഷ്ടാവായ ദൈവത്തിൻ്റെ. ഉത്തരം എ അത്യുന്നത ദൈവത്തിൻ്റെ. ചോദ്യം പതിമൂന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. മകളെക്കുറിച്ചുള്ള പിതാവിൻ്റെ വിചാരം അപഹരിച്ചു കളയുന്നതെന്ത്? എ സന്തോഷം, ബി സമാധാനം, സി നിദ്ര, ഡി സമ്പത്ത്. ഉത്തരം സി നിദ്ര. ചോദ്യം പതിനാല്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പത്താം വാക്യം. ആരുടെ കൽപ്പനയാലാണ് നക്ഷത്രങ്ങൾ യഥാസ്ഥാനത്ത് നിലകൊള്ളുന്നത്? എ അത്യുന്നതൻ്റെ, ബി പരിശുദ്ധൻ്റെ, സി സൃഷ്ടാവിൻ്റെ, ഡി സർവശക്തൻ്റെ. ഉത്തരം ബി പരിശുദ്ധൻ്റെ. ചോദ്യം പതിനഞ്ച്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി നാലാം അധ്യായം പതിനൊന്നാം വാക്യം. കാരുണ്യമുള്ളവരായിരുന്ന പൂർവ്വപിതാക്കന്മാരുടെ ഐശ്വര്യം ആരിലാണ് നിലനിൽക്കുക? എ പിൻഗാമികളിൽ, ബി സന്തതികളിൽ, സി മക്കളുടെ മക്കളിൽ, ഡി ഭാവി തലമുറയിൽ. ഉത്തരം എ പിൻഗാമികളിൽ.
ചോദ്യം പതിനാറ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക് നയിച്ച് കർത്താവ് മോശയ്ക്ക് എന്തിൻ്റെ നിയമങ്ങളാണ് നൽകിയത്? എ ജീവൻ്റെയും മരണത്തിൻ്റെയും, ബി നീതിയുടെയും ന്യായത്തിൻ്റെയും, സി ജീവൻ്റെയും വിജ്ഞാനത്തിൻ്റെയും, ഡി ജ്ഞാനത്തിൻ്റെയും നീതിയുടെയും. ഉത്തരം സി ജീവൻ്റെയും വിജ്ഞാനത്തിൻ്റെയും. ചോദ്യം പതിനേഴ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം ഏഴാം വാക്യം. യെഫുന്നയുടെ പുത്രൻ ആര്? A Phinehas, B Caleb, C Barak, D Othniel. ഉത്തരം ബി കാലേബ്. ചോദ്യം പതിനെട്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം എട്ടാം വാക്യം. തൻ്റെ എല്ലാ പ്രവൃത്തികളിലും ദാവീദ് പ്രകീർത്തിച്ചതെന്ത്? എ പരിശുദ്ധനായ ദൈവത്തെ, ബി അത്യുന്നതൻ്റെ മഹത്വം, സി മഹോന്നതനായ സൃഷ്ടാവിനെ, ഡി അത്യുന്നതനായ ദൈവത്തെ. ഉത്തരം ബി അത്യുന്നതൻ്റെ മഹത്വം. ചോദ്യം പത്തൊൻപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം എട്ടാം വാക്യം. ശിക്ഷ നടത്താൻ ഏലിയ അഭിഷേകം ചെയ്തത് ആരെ? എ പ്രവാചകന്മാരെ, ബി ന്യായാധിപന്മാരെ, സി രാജാക്കന്മാരെ, ഡി സൈന്യാധിപന്മാരെ. ഉത്തരം സി രാജാക്കന്മാരെ. ചോദ്യം ഇരുപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം എട്ടാം വാക്യം. കെരൂബുകളുടെ രഥത്തിനു മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം ദർശിച്ചത് ആര്? A Jeremiah, B Ezekiel, C Eliya, D Isaiah. ഉത്തരം ബി എസക്കിയേൽ. ചോദ്യം ഇരുപത്തിയൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം ഒൻപതാം വാക്യം. എവിടെ പുകയുന്ന സുഗന്ധദ്രവ്യം പോലെയാണ് ശ്രീകോവിലിൽ നിന്ന് പുറത്തു വരുന്ന ശിമയോൻ പ്രശോഭിച്ചിരുന്നത്? എ ധൂപകലശത്തിൽ, ബി ബലിപീഠത്തിൽ, സി ശ്രീകോവിലിൽ, ഡി ദഹനബലിയിൽ. ഉത്തരം എ ധൂപകലശത്തിൽ. ചോദ്യം ഇരുപത്തിരണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം. യേശു എവിടെ പ്രവേശിച്ചപ്പോഴാണ് അകലെ നിന്നിരുന്ന പത്ത് കുഷ്ഠരോഗികൾ യേശുവിനെ കണ്ടത്? എ ദേവാലയത്തിൽ, ബി ജെറുസലേമിൽ, സി ഒരു ഗ്രാമത്തിൽ, ഡി ഒരു പട്ടണത്തിൽ. ഉത്തരം സി ഒരു ഗ്രാമത്തിൽ. ചോദ്യം ഇരുപത്തിമൂന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനാലാം വാക്യം. ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിൽ ചുങ്കക്കാരൻ എപ്രകാരം വീട്ടിലേക്ക് മടങ്ങി എന്നാണ് യേശു പറഞ്ഞത്? എ അനുഗ്രഹീതനായി, ബി സന്തോഷവാനായി, സി പാപമോചിതനായി, ഡി നീതീകരിക്കപ്പെട്ടവനായി. ഉത്തരം ഡി നീതീകരിക്കപ്പെട്ടവനായി.
ചോദ്യം ഇരുപത്തിനാല്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം പന്ത്രണ്ടാം വാക്യം. രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരാൻ വേണ്ടി ദൂരദേശത്തേക്ക് പോയത് ആര്? എ ന്യായാധിപൻ, ബി യജമാനൻ, സി പ്രഭു, ഡി ദേശാധിപതി. ഉത്തരം സി പ്രഭു. ചോദ്യം ഇരുപത്തിയഞ്ച്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനാലാം വാക്യം. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമയുടെ പ്രിയപുത്രനെ കൊന്നുകളഞ്ഞാൽ എന്ത് നമ്മുടേതാകും എന്നാണ് കൃഷിക്കാർ പറഞ്ഞത്? എ മുന്തിരിത്തോട്ടം, ബി അവകാശം, സി അധികാരം, ഡി ഓഹരി. ഉത്തരം ബി അവകാശം. ചോദ്യം ഇരുപത്തിയാറ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. എൻ്റെ നാമത്തെ പ്രതി നിങ്ങളെ ആരുടെയെല്ലാം മുൻപിൽ കൊണ്ടുചെല്ലും എന്നാണ് യേശു പറഞ്ഞത്? എ ന്യായാധിപന്മാരുടെ, ബി നിയമജ്ഞരുടെ, സി ന്യായാധിപന്മാരുടെയും കാരാഗൃഹക്കാരുടെയും, ഡി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും. ഉത്തരം ഡി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും. ചോദ്യം ഇരുപത്തിയേഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാറാം വാക്യം. എവിടെ പെസഹ പൂർത്തിയാകുന്നതുവരെ താൻ ഇനി ഇത് ഭക്ഷിക്കുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? എ സ്വർഗരാജ്യത്തിൽ, ബി ദൈവരാജ്യത്തിൽ, സി പറുദീസയിൽ, ഡി തൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ. ഉത്തരം ബി ദൈവരാജ്യത്തിൽ. ചോദ്യം ഇരുപത്തിയെട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. യേശു എന്ത് തിന്മ പ്രവർത്തിച്ചുവെന്ന് പുരോഹിത പ്രമുഖന്മാരോടും നേതാക്കന്മാരോടും ജനത്തോടുമായി പീലാത്തോസ് ചോദിച്ചത് എത്ര പ്രാവശ്യം? എ മൂന്ന് പ്രാവശ്യം, ബി രണ്ട് പ്രാവശ്യം, സി ഏഴ് പ്രാവശ്യം, ഡി പല പ്രാവശ്യം. ഉത്തരം എ മൂന്ന് പ്രാവശ്യം. ചോദ്യം ഇരുപത്തിയൊൻപത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പത്തൊൻപതാം വാക്യം. നസ്രായനായ യേശു ആരുടെയെല്ലാം മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു എന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞത്? എ പീലാത്തോസിൻ്റെയും ഹെറോദേസിൻ്റെയും, ബി ശിഷ്യന്മാരുടെയും ജനക്കൂട്ടത്തിൻ്റെയും, സി നിയമജ്ഞരുടെയും പുരോഹിതരുടെയും, ഡി ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും. ഉത്തരം ഡി ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും.
ചോദ്യം മുപ്പത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ക്രിസ്തുവിൽ ആദ്യമായി പ്രത്യാശയർപ്പിച്ച നാം ക്രിസ്തുവിൻ്റെ എന്തിനു വേണ്ടിയാണ് ജീവിക്കേണ്ടത്? എ കൃപയ്ക്കും അനുഗ്രഹത്തിനും, ബി അനുഗ്രഹത്തിനും കാരുണ്യത്തിനും, സി മഹത്വത്തിനും സ്തുതിക്കും, ഡി സ്തുതിക്കും പുകഴ്ചയ്ക്കും. ഉത്തരം സി മഹത്വത്തിനും സ്തുതിക്കും. ചോദ്യം മുപ്പത്തിയൊന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം പത്താം വാക്യം. ദൈവത്തിൻ്റെ കരവേലയായ നാം അവിടുന്ന് മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി ആരിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്? എ ആത്മാവിൽ, ബി യേശുക്രിസ്തുവിൽ, സി കർത്താവിൽ, ഡി ദൈവത്തിൽ. ഉത്തരം ബി യേശുക്രിസ്തുവിൽ. ചോദ്യം മുപ്പത്തിരണ്ട്. എഫേസോസുകാർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. പൂരിപ്പിക്കുക. അവനിലുള്ള വിശ്വാസം മൂലം ഡാഷും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുണ്ട്. എ സമാധാനവും, ബി ശക്തിയും, സി ആത്മധൈര്യവും, ഡി രക്ഷയും. ഉത്തരം സി ആത്മധൈര്യവും. ചോദ്യം മുപ്പത്തിമൂന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം നാലാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ. ക്രിസ്തു ചിലർക്ക് വരങ്ങൾ നൽകിയത് ആരെ പരിപൂർണരാക്കുന്നതിനു വേണ്ടിയാണ്? എ മനുഷ്യരെ, ബി വിശുദ്ധരെ, സി പ്രവാചകന്മാരെ, ഡി ഇടയന്മാരെ. ഉത്തരം ബി വിശുദ്ധരെ. ചോദ്യം മുപ്പത്തിനാല്. എഫേസോസുകാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം. സകല നന്മയിലും നീതിയിലും സത്യത്തിലും പ്രത്യക്ഷപ്പെടുന്നത് എന്ത്? എ സുവിശേഷത്തിൻ്റെ ഫലം, ബി ക്രിസ്തുവിൻ്റെ സ്നേഹം, സി പ്രകാശത്തിൻ്റെ ഫലം, ഡി രക്ഷയുടെ പ്രകാശം. ഉത്തരം സി പ്രകാശത്തിൻ്റെ ഫലം. ചോദ്യം മുപ്പത്തിയഞ്ച്. എഫേസോസുകാർക്കുള്ള ലേഖനം ആറാം അധ്യായം പത്താം വാക്യം. കർത്താവിലും അവിടുത്തെ എന്തിൻ്റെ പ്രാഭവത്തിലുമാണ് കരുത്തുള്ളവരാകേണ്ടത്? എ കാരുണ്യത്തിൻ്റെ, ബി സ്നേഹത്തിൻ്റെ, സി കൃപയുടെ, ഡി ശക്തിയുടെ. ഉത്തരം ഡി ശക്തിയുടെ. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സഹായിക്കും എന്ന ശുഭപ്രതീക്ഷയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.